ഇത്തവണ kseb എനിക്കൊരു എട്ടിൻ്റെ പണി തന്നു. ഇത്തവണയെന്നല്ല, ഞാൻ വീട് താമസമായ സമയം മുതൽ എനിക്ക് എട്ടിൻ്റെ പണിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇലക്ട്രിസിറ്റി ബില്ല് ആദ്യം പതിനയ്യായിരം രൂപയായിരുന്നു, പിന്നീട് എണ്ണായിരത്തി അറുന്നൂറായി. അങ്ങനെ വലിയ വലിയ തുകകളാണ് എനിക്ക് ഇലക്ട്രിസിറ്റി ബില്ല് വരുന്നത്. അപ്പോൾ പലരും എനിക്ക് സജഷൻ കുറേ സജസ്റ്റ് ചെയ്ത് തന്ന കാര്യങ്ങൾ, ഒന്ന് സോളാർ വെക്ക്, ഇപ്പോൾ സീറോ ആയി കിട്ടും. രണ്ടാമത്തെ കാര്യം പറഞ്ഞു തന്നത് കറണ്ട് ഉപയോഗം, ഇലക്ട്രിസിറ്റി ഉപയോഗം നിങ്ങളൊന്ന് കുറയ്ക്കുക. ഞങ്ങൾ കുറയ്ക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എന്നിരുന്നാൽ പോലും എനിക്ക് ഈ ഒരു ബില്ലാണ് വരുന്നത്. അപ്പോൾ ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇനി ഒരു രൂപ kseb ക്ക് ഞാൻ കൊടുക്കാൻ പോകുന്നില്ല, ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കുന്നില്ല. ബാക്കി എന്താ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം വന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഇലക്ട്രിസിറ്റി ഉപയോഗം കുറയ്ക്കാനാണ്. നടക്കത്തില്ല, അതെനിക്ക് നടക്കുന്ന കാര്യമല്ല. രണ്ടാമത്തെ കേസ്, നിങ്ങൾ സോളാർ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ സോളാർ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ പലപ്പോഴും ഒരുപാട് നെഗറ്റീവ്സും പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേര് ഒരുപാട് പോസിറ്റീവ്സും പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും നമുക്ക് ടെൻഷനായി, സോളാർ വെക്കണോ വേണ്ടയോ എന്ന്. അതിന് പിന്നിലുള്ള ഞങ്ങളുടെ അന്വേഷണം ചെന്നെത്തിയത് ഇതിനെ ഇത് ഫിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ കറക്റ്റ് പ്രോപ്പർ വേയിലാണ് ഇത് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് വളരെ കുറഞ്ഞ റേറ്റിൽ തന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ എഫിഷ്യൻസിയുള്ള സോളാർ നമുക്ക് വെക്കാൻ പറ്റും. ബില്ല് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സീറോ ആക്കാനും പറ്റും. അതാണ് ഇന്ന് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരുന്നത്. അതെങ്ങനെയാണെന്ന് കാണണ്ടേ, വാ. സോളാർ വെക്കുമ്പോൾ ആദ്യം നമുക്ക് പണി കിട്ടാൻ പോകുന്നത് ആദ്യമായിട്ട് വെക്കുന്ന ഈ പാനലിലാണ്. അപ്പോൾ പാനൽ ഏത് സെലക്ട് ചെയ്യണം? നിങ്ങളൊരു കമ്പനിയോട് സമീപിക്കുകയാണ്, അപ്പോൾ നിങ്ങൾ പറയണം എൻ്റെ വീട്ടിൽ ഈ പാനൽ മതി, അല്ലെ എൻ്റെ വീട്ടിൽ വെക്കുന്ന ഇൻവെർട്ടർ ഇതാണ്. ഇത് കറക്റ്റായിട്ട് അറിഞ്ഞിട്ട് വേണം നിങ്ങൾ സംസാരിക്കാൻ. അപ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് സോളാർ വെക്കുമ്പോൾ ഒരു നെഗറ്റീവ് ഉണ്ടാവത്തില്ല, ഇലക്ട്രിസിറ്റി ബില്ല് നൂറ് ശതമാനം സീറോ ആവുകയും ചെയ്യും. അപ്പോൾ ആദ്യമായിട്ട് പാനൽ സെലക്ട് ചെയ്യുമ്പോൾ ഏത് പാനൽ സെലക്ട് ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പോൾ നാല് കമ്പനിയുടെ പാനൽ ഞാൻ പറഞ്ഞു, ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന നാല് കമ്പനിയുടെ ഞാൻ പറഞ്ഞുതരാം. ഒന്ന് അദാനി, രണ്ട് റെയ്സൺ, മൂന്ന്, ഇത് ഒരു ഓർഡറിൽ പറയുകയല്ല കേട്ടോ, നാല് കമ്പനിയുടെ പേര് ഞാനങ്ങ് പറയുകയാണ്. അദാനി, അതുപോലെ തന്നെ റെയ്സൺ, റിനോസിസ്, അതുപോലെ തന്നെ പാനസോണിക്. ഇത് നാലിൽ ഏത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. എനിക്ക് ഫിറ്റ് ചെയ്ത കമ്പനി പറഞ്ഞു തന്നത് പന്ത്രണ്ട് വർഷം എക്സ്പീരിയൻസ് ഉള്ള പാനൽ വെക്കുന്നതായിരിക്കും നല്ലതെന്ന്. പക്ഷേ എനിക്കൊരു ബ്രാൻഡ് ക്രൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ടോപ്പ് ബ്രാൻഡ് വാല്യൂ എന്ന് പറയുന്നത് വെച്ചിട്ട് നമ്മൾ അദാനിയുടെ രണ്ട് വർഷം എക്സ്പീരിയൻസേ ഉള്ളെന്നുണ്ടെങ്കിലും നമ്മൾ അദാനിയുടെ പാനലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഇരിക്കുന്നത് അദാനിയുടെ പാനലാണ് ഞാൻ ഉപയോഗിച്ചത്. പക്ഷേ ഞാൻ ഈ സജസ്റ്റ് ചെയ്ത നാല് നാല് ബ്രാൻഡിൻ്റെ പാനൽ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇനി രണ്ടാമത്തെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇൻവെർട്ടർ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും എല്ലാവരും അഞ്ച് വർഷം വാറൻറ്റിയുള്ള ഇൻവെർട്ടറാണ് എടുക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, ഇതൊക്കെ നമ്മൾ വെക്കുന്ന ഒരു ലൈഫ് ലോങ് ടൈമിലേക്കായിരിക്കും ചിലപ്പോൾ വെക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇൻവെർട്ടർ നിങ്ങൾ ചൂസ് ചെയ്യുന്ന സമയത്ത് പത്ത് വർഷം വാറൻറ്റിയുള്ള ഇൻവെർട്ടർ തന്നെ എടുക്കുക. അപ്പോൾ ഞാൻ എടുത്തേക്കുന്ന ബ്രാൻഡ് സോളാറാണ്. ഇത് തന്നെ നിങ്ങൾ എടുക്കണമെന്നില്ല. നിങ്ങൾ ഈ കമ്പനി ഏതൊരു കമ്പനിയെ സോളാർ വെക്കാൻ സമീപിക്കുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്ന് ഇൻവെർട്ടർ പത്ത് വർഷം വാറൻറ്റി ഉള്ളത് തന്നെ തരണം എന്ന് തന്നെ പറയുക. ഇനി മൂന്നാമതൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എ സി ഡി ബി ബോക്സും ഡി സി ഡി ബി ബോക്സും അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലോക്കൽ ബ്രാൻഡായിരിക്കും എല്ലാവരും ചൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അത് ചെയ്ത് നിങ്ങൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം, ബ്രാൻഡഡ് ആയിട്ടുള്ളതായിരിക്കണം ആ ഒരു ബോക്സ് എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്രയും കാര്യങ്ങളാണ് സോളാർ നിങ്ങൾ ഫിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി എല്ലാവരുടെയും ഒരു പരാതിയാണ് ഞാൻ ഒരു വീഡിയോ ഇടുമ്പോൾ അതിനകത്ത് കോസ്റ്റ് പറയുന്നില്ല എന്നുള്ളത്. ഇതിനകത്ത് ഞാൻ കോസ്റ്റ് പറഞ്ഞുതരാം. ഇതൊരു ലക്ഷറി ടാക്സ് അടയ്ക്കുന്നൊരു വീടാണ്. പക്ഷേ ഇവിടുത്തെ ഇവിടെ ഞാൻ ഫിറ്റ് ചെയ്തതിനായത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്.
അപ്പോൾ ഈ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തിൽ നമുക്ക് സബ്സിഡി ആയിട്ട് എഴുപത്തി എണ്ണായിരം രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരികയും ചെയ്തു. അപ്പോൾ ടോട്ടൽ എനിക്കായത് ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം രൂപയാണ്. അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ കറണ്ട് ചാർജ് അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബില്ല് സീറോ ആവുമെങ്കിൽ അതൊരു ലാഭം തന്നെയാണ്. അപ്പോൾ ഇനി സോളാർ വെക്കുമ്പോൾ നിങ്ങൾക്കൊരു അബദ്ധം പറ്റരുത്. എന്താണ് സോളാർ അല്ലെ എങ്ങനെയാണ് വെക്കുന്നതെന്നൊന്നും ഒരു അബദ്ധം വരരുത്. ഞാൻ ഓൺ ഗ്രിഡ് സോളാറാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു ഐഡിയ ആയിട്ട് വേണം ഒരു കമ്പനിയെ സമീപിക്കാൻ. എനിക്ക് ഇന്ന കാര്യങ്ങളൊക്കെ അറിയാമെന്നൊരു ധാരണ വേണം. അതുപോലെ തന്നെ ഏത് ബ്രാൻഡ് യൂസ് ചെയ്യണം എന്നുള്ളത് പറയണം. എത്ര വർഷം വാറണ്ടി, ഇതെല്ലാം കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഞാൻ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന മൊത്തം കമ്പോണൻസും ബ്രാൻഡഡ് ആണ്. അത് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് എനിക്ക് കുറച്ചുകൂടെ എന്താ ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്തത്. ഇനി ഞാൻ ആരെ കൊണ്ടാണ് ഇത് ചെയ്യിച്ചതെന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമുക്ക് സോളാർ ഫിറ്റ് ചെയ്യണം, നല്ല കമ്പനികൾ നമ്മൾക്ക് കൊട്ടേഷൻ തരാനൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് കമൻസായിട്ട് കുറേ കമ്പനികളെ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിലും നമ്മൾക്ക് വേണ്ടത് നമ്മൾ പ്രിഫർ ചെയ്യുന്ന ബ്രാൻഡ്, നമ്മളുടെ കംഫർട്ടബിളിന് അനുസരിച്ച് നിൽക്കുന്ന കമ്പനിയായിരുന്നു നമുക്ക് വേണ്ടത്. അങ്ങനെ ഏകദേശം നമ്മൾ ഈ ഒരു കമ്പനിയെ, നമ്മളിപ്പോൾ ഫിറ്റ് ചെയ്ത കമ്പനിയെ നമ്മൾ സമീപിച്ചു. അവർ നേരത്തെ ചെയ്ത വർക്ക് രണ്ട് മൂന്നെണ്ണം പോയി കണ്ടു. അതിൽ അവരുടെ കസ്റ്റമേഴ്സ് സാറ്റിസ്ഫൈഡ് ആണോ എന്ന് നോക്കി. ഇത്രയും കാര്യങ്ങളാണ് ചെയ്തത്. കാരണം സോളാർ വെക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നെഗറ്റീവും പോസിറ്റീവ്സും ഒരുപാട് പേര് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ അതിലേക്ക് മാറിയത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യിച്ചത് Hetvic enwe energy എന്ന് പറയുന്ന കമ്പനിയുടെയാണ്. കേരളത്തിലുടനീളം നിങ്ങൾക്ക് ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ഇവർ ഫിറ്റ് ചെയ്ത് തരും. അപ്പോൾ ഈ ഒരു കമ്പനിക്ക് ഞാൻ പേ ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഓർഡർ കൊടുത്തു. ഇവർ ഓർഡർ കൊടുത്തപ്പോൾ പറഞ്ഞു ഇരുപത് ദിവസമാണ് ടോട്ടൽ കാലാവധി എന്ന് പറഞ്ഞു ഇത് ഫിറ്റ് ചെയ്ത് തരാൻ. പക്ഷേ എനിക്ക് പതിനഞ്ച് ദിവസത്തിനകം ചെയ്തു തന്നു. അപ്പോൾ ഇത് ഓർഡർ കൊടുത്ത ദിവസം എൻ്റെ കയ്യിൽ നിന്ന് അറുപത് ശതമാനം ഇവർ വാങ്ങുകയും അതുപോലെ തന്നെ മെറ്റീരിയൽ വീട്ടിലിറക്കിയ ദിവസം നാൽപ്പത് ശതമാനം വാങ്ങുകയും ചെയ്തു. അപ്പോൾ ടോട്ടൽ ഞാൻ അപ്പോൾ പേ ചെയ്തു. ഇനി എനിക്ക് മുപ്പത് ദിവസത്തിനകം കെ എസ് ഇ ബിന്ന് നമ്മുടെ എഴുപത്തെണ്ണായിരം രൂപ, അതായത് സബ്സിഡി നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിനുവേണ്ടി നമ്മൾ കെ എസ് ഇ ബി, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ കെ എസ് ഇ ബി സമീപിക്കുകയൊന്നും വേണ്ട. നമ്മൾ ഈ കമ്പനിക്ക് തന്നെ നമ്മുടെ ആധാറും ഫോൺ നമ്പറും മാത്രം കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ആ ഒരു വെബ്സൈറ്റിൽ കയറിയിട്ട് നമ്മുടെ സബ്സിഡിയെ പറ്റിയുള്ള വിവരങ്ങൾ ചെക്ക് ചെയ്യാനുള്ള യൂസർ I ഡിയും കാര്യങ്ങളൊക്കെ അവർ തന്നെ നമുക്ക് തരികയും ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ സോളാർ ഫിറ്റ് ചെയ്യുമ്പോൾ വിഡ്ഢികളാവാതിരിക്കുക, കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം മാത്രം ഫിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ചെയ്തത് നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രം, നിങ്ങളുടെ ഇഷ്ടമാണ് സോളാർ ഏത് ഫിറ്റ് ചെയ്യണം അല്ലെങ്കിൽ ഏത് കമ്പനിയെ സമീപിക്കണം എന്നുള്ളത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് നെഗറ്റീവ്സ് ഇല്ലാത്ത ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമുക്ക് ബ്രാൻഡ് നമുക്ക് അങ്ങോട്ട് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പത്ത് വർഷത്തോളം വാറണ്ടിയുള്ള ഇൻവെർട്ടറൊക്കെ സജസ്റ്റ് ചെയ്യുന്ന കമ്പനിയെ വേണം നിങ്ങൾ സജസ്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ നിങ്ങളത് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കുണ്ടായ അനുഭവം നിങ്ങളോട് ഞാൻ പറഞ്ഞു. ഞാൻ ആ കമ്പനിയുടെ ഞാൻ യൂസ് ചെയ്ത് ഇപ്പോൾ ഞാൻ ഈ ഫിറ്റ് ചെയ്ത കമ്പനിയുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങളുടെ ഇലക്ട്രിസിറ്റി ബില്ലും സീറോ ആവട്ടെ. അപ്പോൾ ഞാനൊരു തുടക്കം കുറിച്ചു, ഇനി നിങ്ങൾക്കും അതിനൊപ്പം പോകാം.